വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് സഹായം നൽകിയില്ലെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം നിഷേധിച്ച സൈന്യം. അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് 98 ലക്ഷം രൂപ ധനസഹായം നൽകിയെന്നും 67 ലക്ഷം കൂടി നടപടികൾ പൂർത്തിയാക്കി നൽകുമെന്നും സൈന്യം അറിയിച്ചു. ജനുവരിയിൽ ജമ്മു കാശ്മീരിൽ കുഴിബോംബ് പൊട്ടിത്തെറിച്ചാണ് അജയ് കുമാർ വീരമൃത്യു വരിച്ചത്.
രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായ വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ സൈന്യത്തിന്റെ വിശദീകരണം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ പോസ്റ്റ് ചെയ്തു. നേരത്തെ വീരമൃത്യു വരിച്ച അഗ്നിവീറുകളുടെ കുടുംബത്തിന് 1 കോടി രൂപ ധനസഹായം നൽകിയെന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന കളവെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. പ്രതിരോധ മന്ത്രി പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും അദ്ദേഹം മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മന്ത്രി പറഞ്ഞതുപോലെ ധനസഹായം കിട്ടിയില്ലെന്ന് വീരമൃത്യു വരിച്ച അഗ്നിവീറുകളുടെ കുടുംബം പ്രതികരിച്ചിരുന്നുവെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. അഗ്നിവീർ അജയ് സിംഗിന്റെ അച്ഛന്റെ വാക്കുകൾ പങ്കുവച്ചായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. പ്രതിരോധ മന്ത്രി രാജ്യത്തോടും സേനയോടും അജയ് സിംഗിന്റെ കുടുംബത്തോടും മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും വിശദീകരണം വന്നത്. രാഹുൽ പ്രതിരോധ മന്ത്രിയെ കടന്നാക്രമിച്ചപ്പോൾ അദ്ദേഹം സൈന്യത്തിന്റെ വിശദീകരണം ഉയർത്തിക്കാട്ടി രാഹുലിന്റെ വാദങ്ങളെ തള്ളിക്കളയുകയാണ്. Amrita News, New Delhi.